എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേവയാനി നവ്യയുടെ കുഞ്ഞിനെയും കളിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരം അങ്ങോട്ട് ജാനകി വരും. എന്നിട്ട് ജാനകി പറയുവാണ്, ഓ നവ്യയുടെ കുഞ്ഞിനെ എടുത്ത് കളിപ്പിക്കുന്നത് നവ്യയെ കൂടി നിങ്ങളുടെ ഭാഗത്തേക്ക് ആക്കാനായിരിക്കൂലേ എന്ന് ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാൻ ഇതിനു മുമ്പും കുഞ്ഞിനെ കളിപ്പിച്ചിട്ടുണ്ട്, നീ അതൊന്നും കണ്ടിട്ടില്ലേ എന്ന് ചോദിക്കുവാണ്. അന്നേക്കും അങ്ങോട്ടേക്ക് നയനയും ചന്തുമോളോട് വരും. അങ്ങനെ ചന്തുമോളോടും ഭയങ്കര സ്നേഹത്തോടെയല്ലേ ദേവയാനി സംസാരിക്കുന്നത്. ഇതൊന്നും ജാനകിക്ക് ഇഷ്ടപ്പെടുകയില്ല. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരിക്കും, കാരണം എൻ്റെ മരുമകളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടല്ലോ, ഇനിയിപ്പം എല്ലാവരുടെയും ഇഷ്ടം പോലെ ആ മൊട്ടച്ചേനെ ഇങ്ങോട്ട് കൊണ്ടുവരാമല്ലോ. ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് ഇഷ്ടമല്ല ഇഷ്ടമല്ല എന്ന് പലരും പറയുന്നുണ്ടെങ്കിലും ഇവളുമാരുടെ എല്ലാം മനസ്സിൽ ഇതൊക്കെ തന്നെയാണ് എന്ന് എനിക്കറിയാമെന്ന് പറയുവാണ്. ഇത് കേൾക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, ആ പ്രോപ്പർട്ടിയുടെ കാര്യത്തിൽ അവളുടെ അനാമികയുടെ അച്ഛനും അമ്മയും കാണിച്ച കള്ളത്തരങ്ങൾ മൊത്തം ഞാൻ നിന്നെ പറഞ്ഞ് കേൾപ്പിച്ചതാണ്, എന്നിട്ടും നിനക്ക് വിശ്വാസം വരുന്നില്ല, അവളെ അവളുടെ വീട്ടുകാരെ മാത്രമാണ് വിശ്വാസമുള്ളത്, നീ ഈ വീട്ടിൽ ആരെയും വിശ്വസിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പം ജാനകി പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത് ആ ഇവിടുത്തെ നയനയും നയനയുടെ വീട്ടുകാരും കൂടിയാണ്, പിന്നെ ഒരുത്തി പോലീസുകാരിയാണല്ലോ, അതുകൊണ്ട് എല്ലാം നടക്കൂലോ എന്നൊക്കെ പറയും. അന്നേരം ദേവയാനി നയനയോട് പറയും, ഇങ്ങനെയുള്ള പറച്ചിലുകൾക്കൊന്നും മറുപടി പറയാതിരിക്കുന്ന മോളെ നല്ലത്, അതുകൊണ്ട് കൂടുതൽ സംസാരിക്കണ്ട എന്ന് പറയുക. എന്നിട്ട് ചന്തുമോള് റെഡിയായിട്ടല്ലേ വന്നേ. അന്നേരം ദേവയാനി പറയും, ഞാൻ ഇന്ന് പുറത്ത് പോകുന്നുണ്ട്, മോളെയും എൻ്റെ കൂടെ പറഞ്ഞു വിട്ടേരെ, ഞങ്ങളൊന്ന് പുറത്ത് പോയി കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഓഫീസിൽ പോകുമ്പോൾ കൂടെ കൊണ്ടാകാം എന്ന് പറഞ്ഞാണ് ഞാനിന്ന് റെഡിയാക്കിയത്, ഇനിയിപ്പോൾ ഏതായാലും അമ്മ കൊണ്ടുപോക്കൂ, അവൾക്കും ഒരു സന്തോഷമാകട്ടെ എന്നൊക്കെ പറയുക. എന്നിട്ട് ജാനകി കേൾക്കാനായിട്ട് പറയുന്നുണ്ട്, ഒരു കൊച്ചു കുട്ടിയുടെ മനസ്സ് പോലും അറിയാൻ കഴിവില്ലാത്ത കുറേ പേരാണ് ഇവിടെ ഉള്ളത്, പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മോളെ കൊണ്ട് അങ്ങ് പോവുകയാണ്. പോയി കഴിയുമ്പോഴത്തേക്കും ദേവയാനിയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ, നവ്യയുടെ കുഞ്ഞിനെ നയനെ വാങ്ങിച്ചായിരുന്നു. അന്നേരം അടുത്ത് വന്നിട്ട് ജാനകി പറയുവാണ്, ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് കല്യാണം കഴിഞ്ഞ് പ്രസവിക്കാനൊന്നും ഇഷ്ടമല്ല, പ്രത്യേകിച്ച് അമ്മയെന്ന് വിളിക്കാൻ ഒരു കുട്ടിയൂടെ ആയ സ്ഥിതിക്ക് പലർക്കും ഇവിടെ പ്രസവിക്കുന്നത് ഒന്നും ഇഷ്ടമല്ലെന്നാണ് തോന്നുന്നത് എന്നൊക്കെ പറയുമ്പം നയന പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രസവിക്കാൻ കഴിയുകയില്ല എന്ന് പറയുന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ അവർ സ്വന്തം സുഖം മാത്രം നോക്കുന്നവരായിരിക്കും. ആ ഒരു ഗണത്തിൽപ്പെടുന്ന ആളല്ല ഞാൻ, എനിക്കൊരു കുഞ്ഞിനെ വേണം, അതുകൊണ്ടാണ് ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത്, അല്ലാതെ കുഞ്ഞിനെ പ്രസവിക്കില്ല ഒരമ്മയാകില്ല എന്നൊക്കെ പറയുന്ന പെണ്ണ് പെണ്ണല്ലായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് നയന അങ്ങോട്ട് പോവാണ്. ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല ജാനകിക്ക്. പിന്നെയും കാണിക്കുന്നത് അനാമികയും അനാമികയുടെയും കാമുകിനെയും തന്നെയാണ്. അവരൊരു കൂൾ ബാറിലിരുന്ന് കൂൾ ഡ്രിങ്ക്സ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരം അനാമിക പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും അനന്തപുരിയിൽ നിന്ന് അടിച്ചു മാറ്റാവുന്നതൊക്കെ അടിച്ചു മാറ്റി ഞാൻ വരുമ്പം നമുക്ക് ഒരുമിച്ച് കഴിയാൻ നീ ഒരു വീട് സംഘടിപ്പിച്ച് വെക്കണം കേട്ടോ എന്ന് പറയും. അന്നേരം അവൻ പറയുന്നുണ്ട്, ഈ നാട്ടിലേന്നല്ല ഈ സ്റ്റേറ്റിലെ തന്നെ പണക്കാരാണ് അനന്തപുരിക്കാർ, അതുകൊണ്ട് നിന്നെ അവർ അവിടെ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ നിനക്ക് മാനനഷ്ടത്തിന് കേസ് കൊടുക്കാം, കോമ്പൻസേഷനായിട്ട് നല്ലൊരു തുക അവിടുന്ന് മേടിച്ചെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് നീ അതങ്ങ് നല്ല രീതിയിൽ നോക്കിയാൽ മതി എന്ന് പറയുമ്പം അത് തന്നെയാണ് എന്റെയും ഉദ്ദേശം, അതിനുവേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് അനാമിക. ഈ സമയമാണ് ആ വഴി നമ്മുടെ ദേവയാനിയും ചന്തുമോളൂടെ പോകുന്നത്. അവർ പാർക്കിലൊക്കെ കറങ്ങാനായിട്ട് പോകുമായിരുന്നു. അന്നേരം അനാമികയെ കാണുന്നുണ്ട്. ദേവയാനി വണ്ടി നിർത്തി അനാമിക തന്നെയല്ലേ എന്നിങ്ങനെ നോക്കുന്നുണ്ട്. ഈ സമയം അനാമിക അവനോട്, കൂട്ടുകാരനോട് പറയുവാണ്, അനി പഴഞ്ചൻ സ്വഭാവമുള്ളവനാണ്, 150 വർഷം മുമ്പ് ജനിക്കേണ്ടവനായിരുന്നു, ഈ ജനറേഷൻ അവൻ ചേരിയല്ല, അതുകൊണ്ട് തന്നെ ഞാനും അവനും തമ്മിൽ ചേരിയല്ല എന്നൊക്കെ പറയുന്നു. ഇതെല്ലാം കഴിഞ്ഞ് പൈസയൊക്കെ കൊടുത്തിട്ട് അവൻ്റെ കൂടെ തന്നെ ബൈക്കിൽ കയറി ഒട്ടിച്ചേർന്നിരുന്ന് പോവുകയാണ്. ഇത് കാണുന്ന ദേവയാനിക്ക് ആകെ സങ്കടമാകും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. ആദർശിനോട് നയന വന്ന് പറയുവാണ്, ആദർശേട്ടാ, അനഘയുടെ കാര്യത്തിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായപ്പോൾ ആദർശേട്ടൻ കുറച്ച് ദിവസം എന്നോട് മറച്ചു വെച്ചു. അതുപോലെ അമ്മയും ഞാനും സ്നേഹത്തിലായ കാര്യവും ആദർശേട്ടനോട് മറച്ചു വെച്ചു. അതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായതല്ലേ, അതൊന്നും ഞാൻ മറന്നിട്ടില്ല. പിന്നെ നവ്യേച്ചി ഇങ്ങനെ ആദർശേട്ടനെ പലപ്പോഴായിട്ട് വിമർശിക്കുന്നത് എനിക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല, അതെനിക്ക് ഒട്ടും ഇഷ്ടവുമല്ല എന്നൊക്കെ പറയുമ്പോൾ ആദർശ് ചോദിക്കും, നീ എന്തിനാ ഇതൊക്കെ ഇപ്പോൾ ഇവിടെ വന്ന് പറയുന്നേ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുവാണ്, എനിക്ക് ആദർശേട്ടനോട് ഒരു കാര്യം പറയാനുണ്ട്, ഇനി ഇതൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല എന്ന് പറയുമ്പം ആദർശ് ചോദിക്കുന്നുണ്ട്, അപ്പോൾ എന്നോട് പറയാത്തതായ കാര്യങ്ങൾ ഇനിയും ഉണ്ടോ എന്ന്. അന്നേരം നയന പറയുവാണ്, ആദർശേട്ടൻ അഭി ചെയ്ത തെറ്റ് ഏറ്റെടുത്തത് ഈ കുടുംബം തകരാതിരിക്കാൻ വേണ്ടിയല്ലേ, അങ്ങനെ ഈ കുടുംബം തകരാതിരിക്കാൻ വേണ്ടി തന്നെയാണ് ഞാനും ഈ കാര്യം ആദർശേട്ടനോട് പറയാതിരുന്നത് എന്ന് പറയും. അന്നേരം ആദർശ് എന്താ കാര്യം എന്ന് ചോദിക്കുമ്പം നയന പറയുവാണ്, അന്ന് അമ്മ പാല് കുടിച്ചതിന് ശേഷമല്ലേ ഹോസ്പിറ്റലായത്, ആ പാല് അമ്മയ്ക്ക് വേണ്ടിയല്ല റെഡിയാക്കിയിരുന്നത്, ഞാൻ കാച്ചി വെച്ചിട്ട് പോയത് നവേച്ചിക്ക് വേണ്ടിയായിരുന്നു, പക്ഷെ അതിനകത്ത് വിഷം ചേർത്തത് മറ്റൊരാളാണ്, ആ പാല് കുടിച്ച് ചേച്ചിയുടെ കുഞ്ഞ് നഷ്ടപ്പെടാൻ വേണ്ടിയാണ് അവരങ്ങനെ ചെയ്തത് എന്നൊക്കെ പറയുമ്പം അന്നേ ഇതിനെപ്പറ്റിയൊക്കെ നമുക്ക് സംശയം ഉണ്ടായിരുന്നതാണല്ലോ, പിന്നെ നീ ഇപ്പം ഇത് പറയാനുള്ള കാരണം എന്താണ് എന്ന് ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, അതിനകത്ത് വിഷം ചേർത്തത് വേറെ ആരുമല്ല, അനാമിക തന്നെയാണ്, അവളാണ് അങ്ങനെ ചെയ്തത്, ചേച്ചിക്ക് വേണ്ടി ചെയ്തതാണെങ്കിൽ പോലും അത് അമ്മ പാലെടുത്ത് കുടിച്ചപ്പോൾ അമ്മയ്ക്ക് അപകടം പറ്റിയതാണ് എന്ന് പറയും. അന്നത്തേക്ക് ആദർശിന് ദേഷ്യം വരുവേ, അവളാണോ ഇത് ചെയ്തത്, എന്നിട്ട് നീ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, എൻ്റെ അമ്മയെ കൊല്ലാൻ വേണ്ടിയല്ലേ ചെയ്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ അവരുടെ ലക്ഷ്യം അമ്മയല്ലായിരുന്നു, എൻ്റെ ചേച്ചിയായിരുന്നു, എന്നിട്ട് ഇപ്പം ആ ചേച്ചിയാണ് അവരുടെ കൂടെ നിൽക്കുന്നത്, അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, നിൻ്റെ ചേച്ചിയും അത്ര നന്മയുള്ളവളൊന്നും അല്ലല്ലോ, അവളുടെ സ്വഭാവം എന്താണ് എന്ന് ഇവിടെ വന്നപ്പോൾ ഞാൻ അറിഞ്ഞതാണ്, അങ്ങനത്തെ സ്വഭാവം ഉള്ളവർ ഇങ്ങനെ ചാഞ്ചാടിക്കൊണ്ടിരിക്കും, ഒരിടത്തും ഉറച്ചു നിൽക്കുകയില്ല, അതുകൊണ്ട് തന്നെ അതൊന്നും പറഞ്ഞിട്ട് കാര്യവുമില്ല എന്ന് പറയും. എന്നിട്ട് ആദർശ് വിഷമത്തോടെ പറയുവാണ്, എൻ്റെ അനിയൻ്റെ ഭാര്യയായിട്ട് ഈ അനന്തപുരിയിലേക്ക് കയറി വന്നത് ഒരു വിഷപ്പാമ്പിനെയാണ്, വിഷപ്പാമ്പാണല്ലോ, ആ പാമ്പിനെ തിരിച്ചു വിളിക്കണമെന്നാണ് മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നത്, അവർക്ക് ഒരുപാട് അസുഖങ്ങളും ക്ഷീണവും ഒക്കെ ഉണ്ട്, ഇതൊക്കെ എങ്ങനെ അവരെ അറിയിക്കാനാ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് സങ്കടത്തോടെ നിൽക്കും. അത് കഴിഞ്ഞ് നമുക്ക് ഓഫീസിൽ പോകാറായില്ലേ, പോകാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരുടെ മുകളിലോട്ട് കയറി പോവുകയാണ്.
ഈ സമയം നമ്മുടെ ദേവയാനി മോളെ കൊണ്ട് അത്യാവശ്യം എല്ലായിടത്തും ഒന്ന് കറങ്ങിയിട്ട് അനഘയുടെ അടുത്തോട്ട് ചെല്ലുവാണ്. അന്നേരം അവിടുത്തെ ആ വേലക്കാരി അവിടെ തുണി കഴുകിയിട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അവരോട് പോയി അനഘയെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം വലിയ മാറ്റമൊന്നുമില്ല, ഇടയ്ക്ക് ആ മോളുടെ കണ്ണ് നിറഞ്ഞു വരും, അന്നേരം എനിക്ക് തോന്നും മോളെ കാണഞ്ഞിട്ടാണ് എന്ന് തോന്നാറുണ്ട് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉണ്ടാകുമെന്നറിയാം, അതുകൊണ്ടാണ് മോളെ അനഘയെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഏതായാലും മോളെ ഒന്ന് പോയി കാണട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരുടെ അകത്തേക്ക് കയറി പോരുവാണ്. ഈ സമയം അഭി അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്ന രണ്ടവന്മാരുണ്ടല്ലോ, അവന്മാരതിലൂടെ ഒളിച്ചു നോക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ഏതായാലും അകത്ത് ചെന്ന് ദേവയാനി അനഘയുടെ അടുത്ത് നിൽക്കുന്നു. മോളാണേൽ അനഘയുടെ അടുത്ത് വന്നിങ്ങനെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് അനഘയ്ക്കൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അന്നേരം ദേവയാനി പറയുവാണ്, മോള് വിഷമിക്കൊന്നും വേണ്ട, മോളുടെ മകൾ ചന്തു അവിടെ സുരക്ഷിതയാണ്, അവിടെ ചന്തുമോളെ സ്നേഹിക്കാൻ ഒരുപാട് പേരുണ്ട്, ആദർശം നയനയും സ്വന്തം മോളെ പോലെ തന്നെയാണ് ചന്തുവിനെ കാണുന്നത്, ഏതായാലും നല്ലൊരു ഭാവി ചന്തുമോൾക്കുണ്ടാകും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുവാണ്. ഇതൊക്കെ കേൾക്കുമ്പം അനഘയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. എങ്കിലും കുറച്ച് നേരം കൂടെ മോളെയും കൊണ്ട് അവിടെ നിന്നിട്ട് അവരവിടെ നിന്ന് തിരിച്ചു പോരുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അഭിയുടെ കൂട്ടുകാർ അവിടെ അന്ന് കണ്ടായിരുന്നല്ലോ ദേവയാനി വന്നത്. ആ കാര്യം അഭിയോട് പോയി പറയുവാണ്. അന്നേരം അഭി പറയുന്നുണ്ട്, ആ ആദർശം നയനയും സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു, അവർ ഈ കാര്യങ്ങളൊന്നും വേറെ ആരോടും പറഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഊഹം. ഇനിയിപ്പോൾ ആ അനഘയ്ക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യണം. അവളെ നോക്കാൻ വേണ്ടി നിർത്തിയത് നമ്മുടെ ആളല്ലാതെ പോയി, ഇനിയിപ്പോൾ അത് മാറ്റി വേറൊരാളെ വെക്കാനും പറ്റിയില്ല, അതാണ് ഏറ്റവും വലിയൊരു അടിയായി പോയത്. ഏതായാലും ഞാനവിടെ ഇന്ന് പോയി നോക്കുന്നുണ്ട് അവൾക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടോയെന്ന്, അങ്ങനെ ഉണ്ടെങ്കിൽ കാര്യങ്ങൾക്ക് തീരുമാനമാകും എന്നൊക്കെ പറയുവാണ് അഭി. ഈ സമയം നമ്മുടെ അനഘയ്ക്ക് മരുന്നൊക്കെ കൊടുത്തോണ്ടിരിക്കുവാണ് ചേച്ചി. മരുന്നൊക്കെ കൊടുത്ത് മുഖമൊക്കെ തുടച്ചിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ദേ അഭി നിൽക്കുന്നു. പേടിച്ചു പോകും അവരെ. അന്നേരം ആ സാറ് വന്നായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം അഭി അവരോട് ചോദിക്കുന്നത് ഇവൾക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നാ. അന്നേരം ഒരു മാറ്റവും ഇല്ല സാറേ, അങ്ങനെ തന്നെ കിടക്കുന്നു എന്ന് പറയും. എന്നിട്ട് അവർ അടുക്കള ഭാഗത്തേക്ക് അങ്ങ് പോവാണ്. പോയിട്ട് അവിടെ മാറി നിൽക്കും കേട്ടോ, അഭി എന്താ സംസാരിക്കുന്നേ എന്ന് കേൾക്കാൻ വേണ്ടി. അന്നേരം അഭി അനഘയോട് പറയുവാണ്, നീ എന്തിനാടി ഇങ്ങനെ കിടക്കുന്നത്, നിനക്കൊന്ന് ചത്ത് തന്നൂടെ, നിന്റെ മോളെ അങ്ങ് കൊമ്പത്ത് അനന്തപുരിയിൽ താമസിപ്പിക്കണം, അവിടെ അവൾ വളരണം എന്നൊക്കെ ആയിരുന്നല്ലോ നിന്റെ ആഗ്രഹം, അതേതായാലും സാധിച്ചില്ലേ. ഇതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അതൊന്നും നടക്കുകയില്ല. നിന്റെ ഈ കയ്യോ നാവോ ഇനി ചലിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതെന്നേക്കുമായി നിലയ്ക്കുന്ന അവസ്ഥയിലേക്ക് ഞാൻ എത്തിക്കും. അതുകൊണ്ട് നിന്റെ മനസ്സിൽ ആവശ്യമില്ലാത്ത ചിന്തകളൊന്നും വേണ്ട. എന്നോട് എന്തെങ്കിലും പ്രതികാരം ചെയ്യണം എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് കളഞ്ഞേച്ചാൽ മതി, മാറ്റി വെച്ചേച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് കുറേ ഭീഷണിപ്പെടുത്തിയിട്ട് അഭി അങ്ങ് പോവും. പോയി കഴിയുമ്പം ആ ചേച്ചി മോളുടെ അനഘയുടെ അടുത്തേക്ക് വരും. എന്നിട്ട് അവൻ ഭയങ്കര ദുഷ്ടനാണല്ലേ മോളെ എന്നിങ്ങനെ പറയും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയന അഭിയെ വിളിക്കുവാണ്. അന്നേരം ഫോൺ എടുക്കുന്നതിന് മുമ്പ് ഇവളെന്തിനാ പോലും എന്നെ വിളിക്കുന്നത് എന്നിങ്ങനെ ദേഷ്യപ്പെട്ടാണ് അഭി ഫോൺ എടുക്കുന്നത്. ഫോൺ എടുത്ത് കഴിയുമ്പോൾ നയന ഒന്ന് കാണണമെന്ന് പറയും. അന്നേരം എന്തിനാ ഏട്ടത്തി കാണുന്നത് എന്ന് ചോദിക്കുമ്പം എന്തിനാ എന്ന് പറഞ്ഞാൽ മാത്രമേ നീ വരുവുള്ളൂ, നിന്നെ എനിക്ക് കാണണം അത്രയേ ഉള്ളൂ, ബാക്കിയൊക്കെ ഞാൻ നേരിട്ട് കാണുമ്പം പറഞ്ഞോളാം, ഞാൻ കമ്പനിയുടെ അടുത്ത് കാത്തു നിൽക്കും, നീ അങ്ങോട്ട് വന്നേക്കണം എന്നിങ്ങനെ ഇത്തിരി ദേഷ്യത്തോടെ പറയുവാണ്. അത് കഴിഞ്ഞ് നയന കമ്പനിയുടെ പുറത്ത് കാത്തു നിൽക്കുന്നു. അഭി വരുന്നു. വന്നു കഴിയുമ്പം ഇത്തിരി ദേഷ്യത്തോടെ നയന ചോദിക്കും, നീ എന്തിനാണ് അനഘയെ കാണാൻ പോയത് എന്ന്. അന്നേരം അവൾക്ക് എങ്ങനെയുണ്ട്, കുറവുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് പോയത് എന്ന് പറയുമ്പോൾ, ഓ കുറവുണ്ട്, എന്തെങ്കിലും അനക്കം ഉണ്ടെങ്കിൽ അതങ്ങ് നിലയ്ക്കണം, അത് നിലയ്ക്കാൻ വേണ്ടി നിനക്ക് എന്തെങ്കിലും ചെയ്യണം, അതിനു വേണ്ടിയല്ലേ നീ അങ്ങോട്ട് പോയത്, നീ അവിടെ ആൾക്കാരെ നിർത്തിയിട്ടുണ്ട്, അവിടെ ആരാണ് വരുന്നത് പോകുന്നത് എന്നൊക്കെ അറിയാനെന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് തന്നെ അവരെ നിരീക്ഷിക്കാനും ആ വീടിനെ നിരീക്ഷിക്കാനും ഞങ്ങൾക്കും അവിടെ ആൾക്കാരുണ്ട്, അവിടെ നീയൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നിമിഷം ഞങ്ങളറിയും, അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യമൊന്നും ചിന്തിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പം നീ മര്യാദയ്ക്ക് ഞങ്ങൾ പറയുന്നത് കേട്ട് നിന്നില്ല എങ്കിൽ പിന്നീട് നിനക്കൊരു രക്ഷ ഉണ്ടാകുകയില്ല, നീ അകത്ത് പോയി കിടക്കും, അകത്ത് പോയി കിടന്ന് അഴിയെണ്ണം, അതിനുള്ള വകുപ്പ് ഞങ്ങളങ്ങ് ഉണ്ടാക്കും, അതുകൊണ്ട് മര്യാദയ്ക്കിരിക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്, നിൻ്റെ തല ഇനി ആവശ്യമില്ലാതെ ഉയരണ്ട എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ നയന അഭിയോട് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ആകെ വിഷമിച്ചിങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന അഭിയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.